ഇടപ്പള്ളി ഭാഗത്ത് ഇന്ന് പുലർച്ചെ ഒരു കാറ് മെട്രോ പില്ലറിലിടിച്ച് വലിയ അപകടം സംഭവിച്ചു. കാറിൽ യാത്ര ചെയ്തിരുന്ന നാല് യുവാക്കളിൽ രണ്ടുപേരാണ് മരണപ്പെട്ടത്. മറ്റുള്ള രണ്ടുപേർ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അപകടം നടന്നത് പുലർച്ചെ 3 മണിയോടെയാണ്. വാഹനം ആലുവ ഭാഗത്തുനിന്ന് എറണാകുളത്തേക്ക് പോകുന്നതിനിടയിലാണ് നിയന്ത്രണം നഷ്ടപ്പെട്ടത്. ആദ്യം കാർ റോഡിന്റെ ഡിവൈഡറിലിടിച്ച് പിന്നീട് മെട്രോ പില്ലറിലേക്കാണ് തട്ടി തകർന്നത്. തീവ്രമായ ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ അലോയ് വീൽ പോലും ഊരിത്തെറിച്ചു. വാഹനം പൂർണ്ണമായും തകർന്ന നിലയിലായിരുന്നു. സമീപവാസികളും പോലീസും ഉടൻ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. പരിക്കേറ്റവരെ സമീപത്തെ ആശുപത്രിയിലേക്ക് മാറ്റി. പോലീസ് പ്രാഥമിക പരിശോധനയിൽ പറയുന്നത് വാഹനത്തിന്റെ വേഗത കൂടുതലായിരുന്നു എന്നും അതാണ് നിയന്ത്രണം നഷ്ടപ്പെടാൻ കാരണമായതെന്നും കരുതുന്നു. അപകട സമയത്ത് റോഡിൽ വലിയ വാഹനഗതാഗതം ഇല്ലായിരുന്നുവെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. അപകടത്തിൽ മരിച്ച യുവാക്കൾ സമീപ പ്രദേശത്തെ വിദ്യാർത്ഥികളാണെന്ന് പോലീസ് അറിയിച്ചു. സംഭവത്തെക്കുറിച്ച് അന്വേഷണം തുടരുകയാണ്.